أعوذ بالله من الشيطان الرجيم. واذكر في الكتاب موسى إنه كان مخلصا وكان رسولا نبيا وناديناه من جانب الطور الأيمن وقربناه نجيا ووهبنا له من رحمتنا أخاه هارون نبيا. സൂറത്ത് മർയം അൻപത്തൊന്ന് മുതൽ അമ്പത്തിമൂന്ന് വരെയുള്ള ആയത്തുകളാണ്. ഈ ഗ്രന്ഥത്തിൽ, അതായത് ഈ ഖുർആനിൽ മൂസയെ അനുസ്മരിക്കുക, മോസസ് എന്ന പ്രവാചകനെ അനുസ്മരിക്കുക. അദ്ദേഹം തികച്ചും നിഷ്കളങ്കനായ പ്രവാചകനും ദൈവദൂതനുമായിരുന്നു. നാം അദ്ദേഹത്തെ തൂർസീന പർവ്വതത്തിൻ്റെ വലതുഭാഗത്തു നിന്നും വിളിച്ച് രഹസ്യമായ സംസാരത്തിലൂടെ നാം സാമീപ്യം നൽകി. നമ്മുടെ കാരുണ്യമെന്നോണം അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഹാറൂനെയും നബിയായി നിശ്ചയിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതിനു മുമ്പുള്ള ആയത്തുകളിൽ ഇബ്രാഹിം, ഇസ്ഹാക്ക്, യാക്കൂബ് എന്നീ പ്രവാചകന്മാരെക്കുറിച്ച് പ്രതിപാദിച്ച ശേഷം ആ പരമ്പരയിലെ പ്രമുഖനായ മറ്റൊരു പ്രവാചകനായ മൂസയെ, മോസസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ആ പ്രവാചകനെ അനുസ്മരിക്കുകയാണ്. ഈജിപ്തിലെ ഫറവോൻ ഭരണകൂടത്തിൻ്റെ അടിമത്തത്തിൽ അമർന്നു കഴിഞ്ഞിരുന്ന ക്രൂരമായ പീഡനങ്ങൾക്കും കൂട്ടക്കൊലകൾക്കും ഇരകളായിക്കൊണ്ടിരുന്ന ഇസ്രായേൽ സമുദായത്തെ വിമോചിപ്പിക്കുവാൻ വേണ്ടി, അവർക്ക് സ്വാതന്ത്ര്യം നൽകുവാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട പ്രവാചകനായിരുന്നു മോസ. അദ്ദേഹം അങ്ങേയറ്റത്തെ നിഷ്കളങ്കനും നിഷ്കളങ്കതയും ആത്മാർത്ഥതയുമുള്ള നിസ്വാർത്ഥനായ ഒരു പ്രവാചകനായിരുന്നു. അദ്ദേഹം ജനിച്ചത് ഇസ്രായേൽ വംശത്തിലായിരുന്നുവെങ്കിലും യു യുവാവാകുന്നത് വരെ ഫറോവയുടെ രാജകൊട്ടാരത്തിലാണ് വളർന്നത്. അടിമത്തത്തിൻ്റെ അപകർഷതാബോധത്തിൽ നിന്ന് മുക്തമായ രാജകീയമായ ഗുണഗണങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയാകാൻ അതിലൂടെ അദ്ദേഹത്തിന് കഴിഞ്ഞു. പിന്നീട് കുറച്ചു കാലം ജോർഡാനിലെ മദിയൻ എന്ന സ്ഥലത്ത് ചെന്ന് ഒരു പ്രവാചകന്റെ ശിഷ്യത്വം സ്വീകരിക്കുവാനും അതുവഴി ആത്മീയമായ ശക്തി കൈവരിക്കുവാനും കഴിഞ്ഞു. അവിടെ വെച്ചാണ് അദ്ദേഹം വിവാഹിതനാവുന്നത്.
അങ്ങനെ ആ മദിയനിൽ നിന്ന് കുടുംബസമേതം ഈജിപ്തിലേക്ക് മടങ്ങുന്ന മധ്യേ തൂർസീന പർവ്വതത്തിൻ്റെ ആ പരിസരത്ത് വെച്ചാണ് അള്ളാഹു അഥവാ ദൈവം അദ്ദേഹത്തെ വിളിക്കുന്നതും പ്രവാചകനായിട്ട് നിശ്ചയിക്കുന്നതും. തദവസരത്തിൽ മൂസ അള്ളാഹുവിനോട് തൻ്റെ ദൗത്യ നിർവഹണത്തിൽ സഹായിക്കുവാൻ വേണ്ടി ജ്യേഷ്ഠ സഹോദരനായ ഹാറൂനെ കൂടി നിശ്ചയിച്ചു തരണമെന്ന് ആവശ്യപ്പെടുകയും ആ ആവശ്യം അള്ളാഹു അംഗീകരിക്കുകയും ചെയ്തു. കാരണം അദ്ദേഹത്തിന് ഒരേ സമയം തന്നെ ഫറോവൻ ഭരണകൂടത്തോടും കിബ്തി വംശജരോടും പ്രബോധനം നടത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അടിമത്തത്തിൽ ആണ്ടുപോയ യാതൊരു അറിവും ബോധവുമില്ലാത്ത സ്വന്തം സമുദായമായ ഇസ്രായേലിനെ സംസ്കരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഈ ഭാരിച്ച ഉത്തരവാദിത്വത്തിൽ ഒരു സഹായി കൂടി അദ്ദേഹത്തിന് ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഹാറൂനെ കൂടി പ്രവാചകനായിട്ട് നിശ്ചയിക്കുന്നത്. അവസാനം മൂസാക്ക് അള്ളാഹുവിൻ്റെ സഹായത്താൽ ഫറോവയെയും സൈന്യത്തെയും പരാജയപ്പെടുത്തുവാനും ഇസ്രായേൽ സമുദായത്തെ വിമോചിപ്പിക്കുവാനും കഴിഞ്ഞു. മൂസാ നബിയുടെ ചരിത്രം വിശദമായി തന്നെ സൂറത്തുൽ ഖസസ്, അതേപോലെ സൂറത്തു ശുഅറ, സൂറത്ത് താഹ എന്നിവയിലൊക്കെ വിശദീകരിക്കുന്നുണ്ട്. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.